Hello, good morning everybody. ഇന്ന് ഞാൻ വീഡിയോ വന്നിരിക്കുന്നത് നിങ്ങളെ അമേസിങ് റിസൾട്ടുള്ള, അതായത് ആരോഗ്യകരമായ രീതിയിൽ വണ്ണവും വയറും കുറച്ച് നല്ല ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് അമിതമായ വണ്ണം, അമിതമായ കുടവയർ അതൊക്കെ എങ്ങനെ നിങ്ങൾക്ക് കുറച്ചുകൊണ്ട് ശരീരത്തിന് ദോഷമില്ലാത്ത രീതിയിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതിനുള്ളൊരു അമേസിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനായിട്ടാണ്. നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. ഈ പ്രൊഡക്റ്റിൻ്റെ പേരാണ് iSlim flat tummies. പേര് പോലെ തന്നെ നമ്മളുടെ വയറിനാണ് ഫസ്റ്റ് റിസൾട്ട് ഉണ്ടാവുക. ഇന്ന് എല്ലാവരും അനുഭവിക്കുന്ന ഒരു വലിയ ഒരു ഹെൽത്ത് ഇഷ്യൂ ആണ് അമിതമായ വണ്ണം, അമിതവണ്ണം, കുടവയർ. അപ്പോൾ ഇതേപോലെയാണ് കിട്ടുക. അൺബോക്സ് ചെയ്തു, ഇതേപോലെയാണ്. നല്ലൊരു ചോക്ലേറ്റ് ബാർ കഴിക്കുന്ന ലാഘവത്തോടു കൂടി നിങ്ങൾക്ക് വയറും വണ്ണവും കുറയ്ക്കാൻ പറ്റും. ഇതിലടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഐസ്ലിം ഫ്ലേവർ, ഇത് വാനില ഫ്ലേവറിലുള്ളതാണ്. iSlim flat ടമ്മീസിൻ്റെ ഈ ഒരു ചോക്ലേറ്റ് ബാറിൽ അല്ലെങ്കിൽ ഈ ഒരു ബാറിൽ അടങ്ങിയ 75 ഗ്രാമിൻ്റെ ഒരു ബാറാണ്. ഇതിലടങ്ങിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓട്സ്, റാഗി, പനിക്കൂർക്കട എക്സ്ട്രാക്റ്റ്, വൈറ്റ് ബീൻസ്, എള്ള്, ഏകനായകം, നായ്ക്കുരണം, വേ പ്രോട്ടീൻ, സോയാ പ്രോട്ടീൻ, അതേപോലെ തന്നെ നട്ട്സ് മുതലായ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ വൈകുന്നേരത്തെ ഫുഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യുക. ഡിന്നർ സ്കിപ്പ് ചെയ്തതിന് ശേഷം 7 മണിക്കും 7:30-ക്കും ഇടയ്ക്ക് ചെറിയ ചെറിയ ബൈറ്റുകളായിട്ട് ഇത് കഴിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. ഓവറായിട്ടുള്ള എക്സർസൈസ് ചെയ്യാൻ ആളുകൾക്ക് സമയമില്ല. അപ്പോൾ ഓവറായിട്ടുള്ള എക്സർസൈസോ അമിതമായ ഡയറ്റ് കൺട്രോളോ ആവശ്യമില്ലാതെ തന്നെ നിങ്ങൾക്ക് വളരെ ഹെൽത്തിയായ രീതിയിൽ ശരീരത്തിന് ആവശ്യമായ പോഷകാഹാരം നൽകിക്കൊണ്ട് ബാഡ് ഫാറ്റ് മാത്രം ബേൺ ചെയ്ത് വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് അമിതമായ വണ്ണവും കുടവയറും കുറച്ച് നല്ല ഹെൽത്തി ആയിട്ട് നിങ്ങൾക്കത് കുറയ്ക്കാൻ പറ്റും. മാർക്കറ്റിൽ അവൈലബിളായ പല വെയിറ്റ് മാനേജ്മെൻറ്റ് പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. പക്ഷെ അത് വണ്ണം മാർക്കറ്റിൽ പല വെയിറ്റ് മാനേജ്മെൻറ്റ് പ്രൊഡക്റ്റുകളും അവൈലബിൾ ആണ്. അത് വണ്ണം കുറയും, പക്ഷേ വയറൊരു സഞ്ചി പോലെ തൂങ്ങിക്കിടക്കും. അത് വളരെ അഭംഗി, നമ്മുടെ കോൺഫിഡൻസ് ലെവൽ വളരെയധികം കുറയ്ക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വണ്ണം, അതായത് നമ്മൾ കുറഞ്ഞ വണ്ണം ഒരിക്കലും തിരിച്ചു വരില്ല. Hello, good morning everybody. ഇന്ന് ഞാൻ വീഡിയോ വന്നിരിക്കുന്നത് നിങ്ങളെ അമേസിങ് റിസൾട്ടുള്ള, അതായത് ആരോഗ്യകരമായ രീതിയിൽ വണ്ണവും വയറും കുറച്ച് നല്ല ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് അമിതമായ വണ്ണം, അമിതമായ കുടവയർ അതൊക്കെ എങ്ങനെ നിങ്ങൾക്ക് കുറച്ചുകൊണ്ട് ശരീരത്തിന് ദോഷമില്ലാത്ത രീതിയിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതിനുള്ളൊരു അമേസിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനായിട്ടാണ്. നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം.
ഈ പ്രൊഡക്റ്റിൻ്റെ പേരാണ് iSlim flat tummies. പേര് പോലെ തന്നെ നമ്മളുടെ വയറിനാണ് ഫസ്റ്റ് റിസൾട്ട് ഉണ്ടാവുക. ഇന്ന് എല്ലാവരും അനുഭവിക്കുന്ന ഒരു വലിയൊരു ഹെൽത്ത് ഇഷ്യൂ ആണ് അമിതമായ വണ്ണം, അമിതവണ്ണം, കുടവയർ. അപ്പോൾ ഇതേപോലെയാണ് കിട്ടുക. അൺബോക്സ് ചെയ്തു, ഇതേപോലെയാണ്. നല്ലൊരു ചോക്ലേറ്റ് ബാർ കഴിക്കുന്ന ലാഘവത്തോടു കൂടി നിങ്ങൾക്ക് വയറും വണ്ണവും കുറയ്ക്കാൻ പറ്റും. ഇതിലടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഐസ്ലിം ഫ്ലേവർ, ഇത് വാനില ഫ്ലേവറിലുള്ളതാണ്. iSlim flat ടമ്മീസിൻ്റെ ഈ ഒരു ചോക്ലേറ്റ് ബാറിൽ അല്ലെങ്കിൽ ഈ ഒരു ബാറിൽ അടങ്ങിയ 75 ഗ്രാമിൻ്റെ ഒരു ബാറാണ്. ഇതിലടങ്ങിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓട്സ്, റാഗി, പനിക്കൂർക്കട എക്സ്ട്രാക്റ്റ്, വൈറ്റ് ബീൻസ്, എള്ള്, ഏകനായകം, നായ്ക്കുരണം, വേ പ്രോട്ടീൻ, സോയാ പ്രോട്ടീൻ, അതേപോലെ തന്നെ നട്ട്സ് മുതലായ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ വൈകുന്നേരത്തെ ഫുഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യുക. ഡിന്നർ സ്കിപ്പ് ചെയ്തതിന് ശേഷം 7 മണിക്കും 7:30-ക്കും ഇടയ്ക്ക് ചെറിയ ചെറിയ ബൈറ്റുകളായിട്ട് ഇത് കഴിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. ഓവറായിട്ടുള്ള എക്സർസൈസ് ചെയ്യാൻ ആളുകൾക്ക് സമയമില്ല. അപ്പോൾ ഓവറായിട്ടുള്ള എക്സർസൈസോ അമിതമായ ഡയറ്റ് കൺട്രോളോ ആവശ്യമില്ലാതെ തന്നെ നിങ്ങൾക്ക് വളരെ ഹെൽത്തിയായ രീതിയിൽ ശരീരത്തിന് ആവശ്യമായ പോഷകാഹാരം നൽകിക്കൊണ്ട് ബാഡ് ഫാറ്റ് മാത്രം ബേൺ ചെയ്ത് വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് അമിതമായ വണ്ണവും കുടവയറും കുറച്ച് നല്ല ഹെൽത്തി ആയിട്ട് നിങ്ങൾക്കത് കുറയ്ക്കാൻ പറ്റും. മാർക്കറ്റിൽ അവൈലബിൾ ആയ പല വെയിറ്റ് മാനേജ്മെൻറ്റ് പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. പക്ഷെ അത് വണ്ണം മാർക്കറ്റിൽ പല വെയിറ്റ് മാനേജ്മെൻറ്റ് പ്രൊഡക്റ്റുകളും അവൈലബിൾ ആണ്. അത് വണ്ണം കുറയും, പക്ഷെ വയറൊരു സഞ്ചി പോലെ തൂങ്ങിക്കിടക്കും. അത് വളരെ അഭംഗി, നമ്മുടെ കോൺഫിഡൻസ് ലെവൽ വളരെയധികം കുറയ്ക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വണ്ണം, അതായത് നമ്മൾ കുറഞ്ഞ വണ്ണം ഒരിക്കലും തിരിച്ചു വരില്ല.